രാവിലെ ഞങ്ങൾ കഞ്ഞിയാണ്, കഞ്ഞിയും വെച്ചു. ഇന്ന് രാവിലെ ഇന്നും ഇഡ്ഡലി ദോശയൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ് ഇന്ന് രാവിലെ കഞ്ഞിയാക്കാന്ന് വെച്ചത്. നല്ല ചൂട് കഞ്ഞിയും പയറും പപ്പടവും. ചോറൂടെ എടുക്കാം അതിൻ്റെ കൂടെ. ആ, ചോറൂടെ എടുക്കണം.
ഇല്ല. അല്ലേ, അല്ല, വെള്ളമാ.
ചോറും വെള്ളവും കൂടെ എടുത്ത് കൊള്ളാമോ? ആ ചോറൂടെ കഴിക്കണം. എന്നിട്ട് പപ്പടം കൂടെ എടുത്ത്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഞ്ഞിയും പയറും പപ്പടത്തിൽ ഒതുക്കി. ചോറൂടെ എടുത്ത് വെച്ചാ, ചോറും കൂടെ ഇവിടെ ചോറൂടെ എടുത്ത് കഴിക്കണേ.
ഇതിന് അയ്യോ, അത് വേണ്ട. അത് എല്ലാം കൂടെ
നല്ല ടേസ്റ്റാ.
ഓ, അതൊന്നുമില്ല അങ്ങനെ തിന്നണ്ട.
നമ്മൾ സ്ഥിരം രാത്രിയിലൊക്കെയാണ് കഞ്ഞി കുടിക്കുന്നത്. ഇന്ന് രാവിലെ കൂടെ കഞ്ഞിയാക്കാന്ന് വെച്ചു. ഓക്കെ, രാവിലത്തെ കാപ്പി കുടി, കഞ്ഞി കുടി. ഐറ്റമാണ് ഇന്ന് പാവയ്ക്ക മെഴുക്കുരട്ടിയത്. പാവയ്ക്ക, തേങ്ങ, മല്ലിയില, കരിവേപ്പില, സവാള, പച്ചമുളക്. ഇത് പാവയ്ക്ക മെഴുക്കുരട്ടി കൂടെ ഇട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക. അങ്ങനെ പാവയ്ക്ക മെഴുക്കുരട്ടി റെഡിയായിട്ടുണ്ട്. കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക മെഴുക്കുരട്ടി റെഡി. ഇന്ന് ഉച്ചയ്ക്ക് ചോറിനൂടെ പാവയ്ക്ക തീയലാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ഇതെല്ലാം കൂടെ നമ്മൾ വറുത്തെടുക്കാൻ പോകും. നമ്മളുണ്ടാക്കാൻ പോകുന്നത്
ഗേറ്റിൻ്റെ അടുത്ത്, ഗേറ്റിൻ്റെ അടുത്ത്, ഗേറ്റിൽ അടച്ചിട്ടിരിക്കുകയാണ്.
പാവയ്ക്ക വെച്ചുള്ള തീയൽ.
അതെ.
പാവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, അതുപോലെ തന്നെ തീയലിനുള്ള തേങ്ങ വറുത്തരച്ചത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാവയ്ക്ക നല്ലോണം ഇതാക്കി കൊടുക്കാം. കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. ഇട്ട് തേങ്ങയുടെ അരപ്പും കൂടെ ചേർക്കാം.
ഇനി നല്ലൊരു മിക്സി, ആ മിക്സി ജാറ് കഴുകിയ വെള്ളം, ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കണം. നല്ല തിളച്ചു, നമുക്ക് ടേസ്റ്റ് നോക്കാം. അത് റെഡിയായി. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. കറി ഓക്കെ ആയി. ഉണക്കമീൻ വറുത്തത് റെഡിയായിട്ടുണ്ട്. അച്ഛനിന്ന് പാവയ്ക്ക തീയലും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും ഉണക്കമീനും അതുപോലെ തന്നെ തൈരും.
ഇന്ന് വാങ്ങി കൂടുതൽ കാണും.
ഏതാ?
ഇത്.
ഇല്ല, പാവയ്ക്ക എന്നാ ഞാൻ മേടിച്ചോണ്ട് വന്നേ കടയിൽ നിന്നേ.
ഇത് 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 ആ ആ
നല്ല ലാഭത്തിന് കിട്ടിയപ്പോൾ പാവയ്ക്ക മേടിച്ചു.
ഓ ആ ആ ആ ഓ ഈ അയ്യ കിടക്കട്ടെ.
അല്ലേ? തീയലിൻ്റെ കൂടെ തൈര് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഉപ്പിട്ടേ
ആ
മതിയോ?
ആ
ഇന്ന് നമ്മളെല്ലാം വെജിറ്റേറിയനും പിന്നെ ഉണക്കമീൻ മാത്രം നമ്മൾ മീനില്ലാത്തതുണ്ടല്ലോ വെച്ചാൽ. പാവയ്ക്ക് ചെറിയ കയ്പൊക്കെ ഉണ്ടായിട്ട് കയ്പ് വലുതായിട്ടില്ലായിരുന്നു. ഞാൻ നല്ല സെറ്റായിട്ടാണ് ചെയ്തത്. ചിലപ്പോൾ കയ്പെന്ന് പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കാം. ഇത് ശരീരത്തിന് നല്ലതല്ലേ? പാവയ്ക്ക മെഴുക്കുപുരട്ടിയും പാവയ്ക്ക തീയലും.
ഉം. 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 ഇല്ല, അവിടെ ആള് ആളെന്തുവാ?
എന്തത്?
ഓ.
ആളൊന്നുമില്ല, നമ്മൾ മാത്രമല്ല ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ല, ഈ തോരൻ ഇതെടുത്ത് വെച്ചോ, കുറച്ചും കൂടെ എടുത്തിട്ട്
ഉം. ഉം. ഉം.
ഞാൻ കഴിക്കുന്ന. ഞാൻ പോയി കുറച്ച് നെല്ലിക്ക നാരങ്ങ മേടിച്ചത്, അത് ഉപ്പിലിടണം കേട്ടോ. Okay okay okay.
ഉം. ഉം.
നാരങ്ങ എല്ലാം നല്ലപോലെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചു. അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചു. നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി. നല്ല ഉപ്പൊക്കെ ചേർത്ത് നല്ല അടിപൊളി കടുകെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കി നെല്ലിക്ക അച്ചാർ. അങ്ങനെ നാരങ്ങ അച്ചാറും റെഡിയായി.